നമസ്കാരം. ക്ഷേത്ര മീഡിയയുടെ പ്രത്യേക അഭിമുഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കറിയാം, കേരളത്തിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രേശ്യ ക്ഷേത്രം. അവിടെ ഈ നവംബർ 19 മുതൽ 26 വരെ വൃശ്ചികോത്സവം നടക്കുകയാണ്. ഏറെ പ്രസിദ്ധമായ ഈ വൃശ്ചികോത്സവത്തിലെ വിശേഷങ്ങളെക്കുറിച്ചും മുന്നൊരുക്കങ്ങളെക്കുറിച്ചും അറിയുവാനായി എന്നോടൊപ്പം എത്തിയിട്ടുള്ളത് തൃപ്പൂണിത്തുറ ദേവസ്വം ഓഫീസറായ ശ്രീ രഘുരാമൻ സാറാണ്. അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ, കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്ന ഒരു ഉത്സവമാണ് വൃശ്ചികോത്സവം അല്ലേ?
അതെ,
അപ്പോ അതിനെക്കുറിച്ചും അതിന്റെ മുന്നൊരുക്കങ്ങളെക്കുറിച്ചും ഒക്കെ എല്ലാവർക്കും അറിയാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. സർ നേരിട്ട് നടത്തുകയാണ്, രണ്ടാം തവണയാണ് ഈ ഒരു ഉത്സവത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് അതിനെക്കുറിച്ച് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അളവില്ലാത്ത ഭക്തി, നിയന്ത്രണമില്ലാത്ത ആഹ്ലാദം, അതാണ് ഈ വർഷത്തെ വൃശ്ചികോത്സവത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭക്തജനങ്ങളോട് പറയാനുള്ളത്. അളവില്ലാത്ത ഭക്തിയും നിയന്ത്രണമില്ലാത്ത ആഹ്ലാദവും. വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്ന ഓരോ ഭക്തനും എല്ലാ തരത്തിലും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായി ഈ വൃശ്ചികോത്സവം മാറ്റാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെയും ക്ഷേത്ര ഉപദേശ സമിതിയുടെയും എല്ലാവിധ സഹകരണങ്ങളും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൂടെയുണ്ട്. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ശക്തി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം ശ്രീ പൂർണ്ണത്രേശ ഭക്തജനങ്ങളുടെ സാന്നിധ്യവും സഹായവും കൊണ്ട് തന്നെയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറായിട്ടുള്ളത്.
സർ ഇത് രണ്ടാം തവണയാണ് നടത്തുന്നതെന്ന് എന്ന് അറിഞ്ഞു. അപ്പൊ സാറിന്റെ ഒരു അനുഭവം എങ്ങനെയാണ് ഈ ഉത്സവം നടത്തിക്കൊണ്ട് പോയതിലുള്ള?
കഴിഞ്ഞ വർഷം ചില കോടതി നടപടികളുള്ളതുകൊണ്ട് ക്ഷേത്ര ഉപദേശ സമിതി രൂപീകരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന് നേരിട്ട് നടത്തേണ്ടതായി വന്നു. ഈ വർഷം ചില പ്രത്യേക സാഹചര്യങ്ങൾ വീണ്ടും ഉണ്ടായതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് നേരിട്ട് നടത്താൻ തീരുമാനിച്ചത്. എന്നിരുന്നാലും ക്ഷേത്ര ഉപദേശ സമിതിയുടെ പൂർണ്ണ പിന്തുണയോട് തന്നെയാണ് ഈ ഉത്സവം നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്നത് തന്നെ വളരെ ചുരുക്കമാണ്. ഒരു ദേവസ്വം ഓഫീസർക്ക് രണ്ട് ഉത്സവം നടത്താൻ കിട്ടുന്നത് ആദ്യത്തെ അനുഭവം ആണെന്ന് തോന്നുന്നു, ആണെന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാം പൂർണ്ണത്രേശന്റെ അനുഗ്രഹം, ഒപ്പം ഈ പൂർണ്ണത്രേശ ഭക്തജനങ്ങളുടെ സഹായം കൊണ്ട് മാത്രമാണ് നടത്താൻ സാധിക്കുന്നത്. ഒരു ഓഫീസർക്കോ അല്ലെങ്കിൽ ഒരു കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്കോ നടത്താൻ പറ്റുന്ന ഒരു ഉത്സവമല്ല അത്. ഏതാണ്ട് ഒരു 200 മാൻ പവർ ഒരു ദിവസം ഇവിടെ വളണ്ടിയേഴ്സായിട്ട് വളണ്ടിയർ കിട്ടുമ്പോഴാണ് ഈ ഉത്സവം നന്നായി നടത്താൻ പറ്റുന്നത്. അതിന് ഇവിടുത്തെ എല്ലാ ആൾക്കാരും ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉള്ള സഹകരണമുണ്ട്. ഉത്സവം കാണാൻ ലീവെടുത്ത് വരുന്ന ഒരു എട്ടോളം പേര് അവര് ക്ഷേത്രപ്പറമ്പ് ഇറങ്ങാറില്ല എന്നുള്ളതാണ്. ബാംഗ്ലൂരിൽ നിന്നും ഇത് ഗൾഫിൽ നിന്നും വരുന്ന 8 പേര് ഊട്ടുപുരയിൽ അവരുടെ സേവനം 24 മണിക്കൂർ നൽകിക്കൊണ്ട് അവർ ഉത്സവം ആഘോഷിക്കുന്നതിന്. അപ്പൊ അതും ഉത്സവാഘോഷം തന്നെയാണ്. അത്തരത്തിലുള്ള ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഉത്സവം നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കുന്നത്. അതിലേതായാലും പൂർണ്ണത്രേശന്റെ എല്ലാവിധ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഒന്നിൽ തുടങ്ങി ഒന്നിൽ തന്നെ അവസാനിക്കുന്നതാണ് ഇവിടുത്തെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഒന്നാം നമ്പർ കഥകളി, രണ്ടാം ദിവസം ഒന്നാം നമ്പർ കഥകളി, മൂന്നാം, അങ്ങനെ ഏത് കച്ചേരി ഒന്നിൽ തുടങ്ങി ഒന്നിൽ തന്നെ അവസാനിക്കണം. രണ്ടാം നിര എന്നൊരു ചിന്ത തന്നെ ഇവിടുത്തെ ഭക്തജനങ്ങൾ സമ്മതിക്കില്ല. അത്രയും പ്രൗഢോജ്വലമായിട്ടാണ് നമ്മൾ ഉത്സവം നടത്തുന്നത്. ഈ വർഷവും അതുപോലെ തന്നെ എല്ലാ ദിവസങ്ങളിലും മനോഹരമായ കച്ചേരികൾ ഉണ്ടാവും. എടുത്തു പറയേണ്ടത് രഞ്ജിനി ഗായത്രിയാണ് ഇത്തവണത്തെ ഏറ്റവും ആ ഗണത്തിൽപ്പെടുന്ന ഏറ്റവും വലിയ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. പിന്നെ നാദസ്വരത്തിനാണെങ്കിൽ ശ്രീലങ്കൻ പ്രദേശത്ത് എന്നറിയപ്പെടുന്ന ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാദസ്വര കലാകാരന്മാരാണ് വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ആ കൂടി വൈക്കത്ത് മാത്രമാണ് അവർ കേരളത്തിൽ പ്രോഗ്രാം ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അവരുടെ കച്ചേരി, നാദസ്വര കച്ചേരി നമുക്ക് 25-ാം തീയതി വലിയ വിളക്കിൻ്റെ അന്ന് ഉണ്ടായിരിക്കും. അത് ഈ വർഷത്തിൽ പ്രത്യേകതയാണ്. പിന്നെ ഒന്നാം തരം ആനകൾ, ഒന്നിൽ തുടങ്ങുന്ന കഥകളികൾ എല്ലാം 24 മണിക്കൂർ, 24x8 എന്നാണ് ഇവിടുത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത. കൊടിയേറുന്നതിന് മുമ്പ് തന്നെ 15 ആനയ്ക്കുള്ള ഉത്സവം മേളം എഴുന്നള്ളിപ്പ് നടക്കും. അതിന് വിശ്വാസം അല്ലെങ്കിൽ ഐതിഹ്യം പറയുന്നത് കൊടിയേറുന്നവരെ കാത്തിരിക്കാൻ പൂർണ്ണത്രേശന് സമ്മതമല്ല. അത്രയും നേരം നമുക്ക് ചില കുട്ടി വീട്ടില് സദ്യക്കൊക്കെ പാചകം തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും സദ്യ വിളമ്പുന്നതിന് മുമ്പ് തന്നെ കുട്ടികൾ ഓടിപ്പോയി ടേസ്റ്റ് നോക്കും. അതുപോലെ തന്നെയാണ് പൂർണ്ണത്രേശനും എന്നാണ് വിശ്വാസം. കൊടിയേറി കഴിഞ്ഞിട്ട് കൊടിപ്പുറത്ത് വിളക്കിന് കാത്തിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് ആനകളെ കാണണം എന്നൊരു വിശ്വാസം കൊടുത്ത് രാവിലെ 15 ആനയ്ക്ക് എഴുന്നള്ളിപ്പ് നടക്കും. അങ്ങനെ രസകരമായും കൗതുകരമായതും ഒപ്പം വിശ്വാസമായിട്ടുള്ള ഒരുപാട് ആചാരങ്ങൾ കൂടിക്കലർന്ന ഉത്സവമാണ് വൃശ്ചികോത്സവം. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരിക്കൽ കൂടി അളവില്ലാത്ത ആനന്ദവും നിറഞ്ഞ ഭക്തിയും നൽകാൻ ഈ ഉത്സവം കൊണ്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പൂർണ്ണത്രേശന് പ്രാർത്ഥിക്കുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ തരത്തിലുള്ള നടപടികളോടും സഹകരിച്ചു നിൽക്കുന്ന പൂർണ്ണത്രേശ ഭക്തരോട് ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സർ, വേറൊരു കാര്യം ചോദിക്കാനുണ്ട്. സർ പറഞ്ഞു എല്ലാതും ഒന്നാം തരമായിട്ടുള്ള പരിപാടികളാണ് നമ്മൾ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്നത് അല്ലേ? അതിലെല്ലാവർക്കും ചോദിക്കാനുള്ളൊരു കാര്യം, ഗജവീരന്മാരുണ്ടല്ലോ, 15 ഗജവീരന്മാർ പങ്കെടുക്കുന്നതാണ്. അതിലെ ആരൊക്കെയാണ് പ്രഗത്ഭരായിട്ടുള്ള ആ ഗജവീരന്മാർ? അവരുടെ പേരുകൾ ഒന്ന് പറയാൻ പറ്റും?
ചിറക്കൽ കാളിദാസൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, പുതുപ്പള്ളി സാധു, ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, കുന്നത്തൂർ രാമു തുടങ്ങി ഈ എല്ലാ ഒന്നാം തരം ആനകൾ തന്നെ കേരളത്തിൽ ലഭ്യമായിട്ടുള്ള ഒന്നാം തരം ആനകൾ ഈ സീസണിൽ ഇപ്പോൾ എഴുന്നള്ളിക്കാൻ സാധിക്കുന്ന എല്ലാ ഒന്നാം ആനകളെയും നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. 15 ആന എഴുന്നള്ളിപ്പുണ്ടെന്നുണ്ടെങ്കിലും 40ഓളം ആനകളെ നമ്മളിവിടെ എത്തിക്കുന്നുണ്ട്. എല്ലാ ആനകൾക്കും തുല്യമായ അവസരം നൽകിക്കൊണ്ട് തന്നെയാണ് എഴുന്നള്ളിപ്പ് നടത്താറ്. മറ്റു പല സ്ഥലങ്ങളിലും ആനകൾ തമ്മിൽ സ്ഥാനപ്രശ്നം ഉള്ളപ്പോൾ ഇവിടെ അങ്ങനൊരു പതിവില്ല. എല്ലാ ആനകളും എല്ലാ ആനകൾക്കും കൂട്ടുനിൽക്കുക, അങ്ങനെയാണ് ആ ഭാഷ പറയുക.
അതെ
കോലം കൊടുക്കുന്ന ആനയ്ക്ക് ചെറിയ ആനയാണെങ്കിലും വലിയ ആനകൾ കൂട്ടുനിൽക്കുന്നൊരു സ്ഥലമാണിത്.
അതെ.
മറ്റൊരു ക്ഷേത്രത്തിലും അത് പതിവില്ല. പല ക്ഷേത്രങ്ങളിലും സ്ഥാനപ്രശ്നം കൊണ്ട് പല ആനകളും എഴുന്നള്ളിക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യം ഉള്ളപ്പോൾ ഇവിടെ എല്ലാ ആനകളും പരസ്പരം ഒന്നാണെന്ന് കണ്ടുകൊണ്ട് എഴുന്നള്ളിപ്പ് നടക്കുന്ന സ്ഥലമാണ്.
പിന്നെ ഒരു കാര്യമുള്ളത്, ഒരുപാട് പണച്ചെലവും അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യപ്രയത്നവും കൂടി ഉള്ളതാണ് ഈ ഒരു വൃശ്ചികോത്സവം എന്ന് പറയുന്നത്. അപ്പോ സാർ എങ്ങനെയാണ് അതിനെ ഒന്ന് നോക്കിക്കാണുന്നത്? എന്തൊക്കെ സഹായങ്ങളാണ് ഭക്തരുടെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുള്ളത്?
എല്ലാ അർത്ഥത്തിലും ഇത് ഭക്തജനങ്ങൾ നടത്തുന്ന ഉത്സവമാണ്. മുന്നിൽ നിൽക്കാൻ ഒരാൾ വേണം എന്ന് മാത്രമാണ് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ആഗ്രഹം. ആ നിൽക്കുന്ന ആളുടെ പുറകിൽ സ്വ മനസ്സാലെ എല്ലാം അർപ്പിച്ചു, പൂർണ്ണത്രേശൻ അർപ്പിച്ചുകൊണ്ട് വന്ന് ചേർന്ന് നടത്തുന്ന ഉത്സവമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദവും ഉത്സവ നടത്തിപ്പുമായി എനിക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായില്ല. അതിൻ്റെ കാരണം വെറുതെ ഒരു വോയിസ് മെസ്സേജിൽ അല്ലെങ്കിൽ ഒരു ഫോൺ കോളിൽ എന്ത് വേണമെന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് വോളണ്ടിയർമാരുള്ള സ്ഥലമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉത്സവം കാണാൻ വരുന്ന 8 ദിവസവും ഊട്ടുവരയിൽ അന്നദാനം വിളമ്പിയും പാത്രം കഴുകിയും നിൽക്കുന്ന ഒരു മണിക്കൂർ പോലും അവർ പറമ്പിലേക്ക് മേളം കാണാനോ കഥകളി കാണാനോ വരുന്നില്ല. എന്നിട്ടും അവർ വരുന്നത് പൂർണ്ണത്രേശൻ ഉത്സവം നന്നാ. അങ്ങനെയുള്ള ഭക്തജനങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യമുള്ളതുകൊണ്ട് ഒരു തരത്തിലുള്ള ആശങ്കയും എനിക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായില്ല. ആ അതേ ആത്മവിശ്വാസം തന്നെ എനിക്ക് ഇപ്പോഴും ഉണ്ട്. പൂർണ്ണത്രേശന്റെ ഭക്തര് എല്ലാ അർത്ഥത്തിലും ഈ ഉത്സവം അവരുടെ ഓരോരുത്തരുടെയാണെന്ന് സ്വയം തീരുമാനിച്ചുകൊണ്ട് അർപ്പിച്ചു നിൽക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള സമ്മർദ്ദം എനിക്കില്ല.
അപ്പോൾ തൃപ്പൂണിത്തറ ദേവസ്വം ഓഫീസറായിട്ടുള്ള ശ്രീ രഘുരാമൻ സാറാണ് ഇത്രയും നേരം നമ്മളോടൊപ്പം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചത്. അപ്പോൾ ഈ ഒരു വൃശ്ചികോത്സവം അത്രയും മനോഹരമായിട്ട് തന്നെ നടത്താനായിട്ട് സാധിക്കട്ടെ എന്ന് എല്ലാ ഭക്തജനങ്ങളും കൂടി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.